Ettumanoor നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വത്തെച്ചൊല്ലി സിപിഎമ്മിലും പൊട്ടിത്തെറി. മുൻ ബ്രാഞ്ച് സെക്രട്ടറി ബിനീഷ് നഗരസഭാ പരിധിയിലെ 30-ാം വാർഡിൽ ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ശക്തമായി രംഗത്തുണ്ടായിരുന്ന ബിനീഷ് തനിക്ക് അർഹതപ്പെട്ട സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് മത്സരരംഗത്തെത്തിയത്.
കഴിഞ്ഞ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ഇതൊരു യുഡിഎഫിന്റെ പ്രബലമായ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ആ ശക്തി കേന്ദ്രത്തിൽ സഖാവ് എം.ജെ. മാത്യുവിന്റെ ശിഷ്യനായാണ് ഞാൻ പ്രവർത്തനം തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ നടന്ന് ഈ മേഖലയിലെ പാർട്ടി വളർത്തുന്നതിന് നിർണായകമായ പങ്ക് വഹിക്കുന്നതോടൊപ്പം തന്നെ യുഡിഎഫിന് ശക്തമായ ഒരു മേഖല എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ള ഒരു ആലോചന അടിസ്ഥാനത്തിൽ ഞങ്ങൾ വളരെ സൂക്ഷ്മമായ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറേ ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഈ വാർഡ് കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുകയും വീട് വീടാന്തരം കയറി പ്രവർത്തനം നടത്തുകയും ഇവിടെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ പറ്റൂ എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കുടിവെള്ള പദ്ധതിയുടെ ഫോം ചെയ്യുകയും ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ കേവലം 18 വോട്ടിനാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജോർജ് തോട്ടത്തിലിനെ തോൽപ്പിച്ചുകൊണ്ട് ഗോപകുമാർ ജയിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്കൊരു എയിമുണ്ടായിരുന്നു, 18 വോട്ടിൽ നിന്നും പിടിച്ചു കയറാൻ പറ്റും എന്നുള്ളതിന്റെ ചുക്കാൻ ഏറ്റെടുത്തുകൊണ്ട് മേഴ്സി മാത്യുക്കുട്ടീനെ ഇവിടെ സ്വതന്ത്രയായിട്ട് മത്സരിപ്പിച്ച്, എൽഡിഎഫ് സ്വതന്ത്രയായിട്ട് മത്സരിപ്പിച്ച് 48 വോട്ടിന് വിജയിച്ചു.
പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജയപ്രകാശിനെ പരിഗണിച്ച വാർഡിലാണ് മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിരുന്ന ബിനീഷ് മത്സരത്തിന് ഒരുങ്ങുന്നത്. പ്രചരണ പ്രവർത്തനങ്ങളും പോസ്റ്റർ പ്രചാരണ പ്രവർത്തനങ്ങളും വീട് കയറിയുള്ള അഭ്യർത്ഥനയും ആരംഭിച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഇടപെട്ടിട്ടും ബിനീഷ് മത്സരരംഗത്ത് തുടരുകയാണ്.